Hi hi guys, അപ്പോൾ നമ്മുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ഈ പുറകിലിരിക്കുന്ന ഈ സാധനം ഉണ്ടല്ലോ, വൃത്തികെട്ട സാധനം, അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
hello ഏവർക്കും സ്വാഗതം. ആ കറുത്ത കളറുള്ള സാധനമാണ് അല്ലേ ഇത് ചെയ്യാൻ പോകുന്നത്.
അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാരണം
ഇപ്പൊ കാണാം എന്താണെന്ന് അറിയാം ഗൈസ്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ ഈ ഭൂമിയുടെ മറ്റേ മാപ്പ് വരച്ച് വെച്ചിരിക്കുന്ന പോലെ ഒരു പ്രതീതിയാണ് ഫീൽ ചെയ്യുന്നതെങ്കിൽ ആ പാറയുടെ കളറാണെങ്കിൽ വെറും
അല്ലെങ്കിൽ പാറയുടെ കളറാണെന്നൊക്കെ വിചാരിക്കുന്നെങ്കിൽ വെറും മിഥ്യാധാരണയാണ്.
വിഡ്ഢിത്തമാണ്. ഇത് കറക്റ്റ് സത്യം പറഞ്ഞ ഈ സാധനം ഇത് കറക്റ്റ് നമ്മളെ ഭൂപടത്തിന്റെ ഒരു
ഈ സാധനം എന്താണ് നമ്മൾ കാണിച്ചു തരാം, ഇനിയുണ്ട്, എന്നിട്ട് അതെന്താണെന്ന് പറഞ്ഞു തരാം.
അതെ അതെ ഗൈസ്, നമ്മളിപ്പോ ഈ കാണിക്കാൻ പോകുന്ന ഈ സാധനം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഇടും. പക്ഷെ അത് ഇപ്പൊ തന്നെ ഈ സാധനം എന്തുവാണെന്ന് പിടി കിട്ടിയവര് ഇപ്പോഴേ കമന്റ് ചെയ്തേക്കുക.
കമന്റ് ഇടുക. ആ ഗൈസ്, അപ്പൊ നമ്മൾ പറഞ്ഞ സാധനം നല്ല ഇതാണ്. അതായത്
ഓ, ഇവിടെ ഒരു ബാഡ് സ്മെല്ലാണ് കേട്ടോ. ഇത് വല്ലാത്തൊരു വൃത്തികെട്ട സ്മെല്ലാണ്.
ഒരു വൃത്തികെട്ട സ്മെല്ലാണ്, പാറ നിറച്ചുണ്ട്. അതായത് ഇതിന്റെ പേരെന്ന് പറയുന്നത് എന്താണ് ചേച്ചേ?
മുപ്ലി വണ്ടെന്നാണ് അറിയപ്പെടുന്നത് പൊതുവെ. ഇത് നമ്മുടെ ഇതിന്റെ ഒരു പ്രത്യേകത ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയെയും വേനലിനെയും ഇഷ്ടപ്പെടുന്ന മുപ്ലി വണ്ടുകൾക്ക് മഴയും തണുപ്പൊക്കെ സഹിക്കാൻ പറ്റൂലെന്നാണ് പറയുന്നത്.
ട്രിവാൻഡ്രത്ത് പറയുന്നത് അതായത് മഴ പെയ്യുന്ന സമയത്ത് ഇത്
അതാണ് ഈ മഴ കാലമൊക്കെ വരുമ്പോൾ ഇത് വന്ന് ഒന്നേ വീടുകളുടെ അകത്തും ഇവിടെയൊക്കെ ഒന്ന് ഒളിച്ചിരിക്കുന്ന അറിഞ്ഞ്, അല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും വലിയ വലിയ പാറയുടെ അടിയിലൊക്കെ വന്നിരിക്കും.
ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെയൊക്കെ. ഇഷ്ടം പോലെ ഉണ്ട്. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡ് കിടക്കുന്നുണ്ട്.
ഇത് കൂടുതലും കാട്ടിലും മറ്റേ റബ്ബർ വിള ആ ഭാഗത്തൊക്കെയാണ് ഇത് കൂടുതലും കാണുന്നത്.
കാണുന്നത്.
ഈ വെള്ള കളർ എന്തുവാണ് അവിടെ കിടക്കുന്നത്?
അതായത് വെള്ള കളർ എനിക്ക് തോന്നുന്നു വണ്ടി ചത്ത് കിടക്കുന്നത്.
ഒരു ചത്ത് കിടക്കുന്നതാ.
കാരണം ഇതൊക്കെ വണ്ട് ചത്ത് കിടക്കുന്നതാണ്. വണ്ടല്ല, ഈ മുപ്പളി ഉണ്ടെന്ന് പറയുന്ന സാധനം.
ഓ, ഇത് ചത്ത് കഴിഞ്ഞാ ഈ വെള്ള കളറാ.
ആ അതാണ് ഈ കണ്ട വെള്ള ഇതായിട്ട് കാണുന്നത്.
ഇത് പുതിയൊരു അറിവാണ് കേട്ടാ. നമ്മളിത് ഇങ്ങനെ ഒരുപാട് ചത്ത് കിടക്കുന്ന ഇങ്ങനെ കണ്ടിട്ടില്ല. തണുപ്പിടിച്ച് ചാവണ്ടായിരിക്കുന്നു, ചൂട് കിട്ടാനായിരിക്കും ഇങ്ങനെ കൂട്ടിയിരിക്കുന്നത് അല്ലേ? ശ്രീരാജ്, നിനക്കൊരു കാര്യം അറിയാമോ? നമ്മളിപ്പോ ഈ കാണുന്ന ഈ ഒരു ഇതുണ്ടല്ലോ, karicha മുപ്ലി കൊണ്ട് പല പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പെൺവണ്ട് 10 മുതൽ 15 വരെ മുട്ടയിടുമെന്നാണ് പറയപ്പെടുന്നത്.
ചുമ്മാ അല്ല ഈ ഇത്രയും സാധനം ഇതെല്ലാം കൂടെ ഇവിടെ ഒട്ടിയിരിക്കുന്നത്.
ഓ നിറഞ്ഞ അതാണ് ഇത് പെട്ടെന്ന് സ്പീഡായിട്ട് പെറ്റ് വരികയുള്ള കാരണം.
എന്റെ പൊന്നു തെറ്റ് വരികയുള്ള കാരണം
നമ്മൾ തലയ്ക്ക് വരണ്ട കാണുമ്പോൾ തന്നെ ഒരു വൃത്തികെട്ട നാറ്റവും ഇതൊക്കെയാണ്.
മനുഷ്യന്റെ സ്വൈര്യ വികാരം കെടുത്തുന്ന ഒരു വൃത്തികെട്ട ജീവിയാണ്.
അതെ അതെ അതെ. ഇത് ഈ ഇതിന്റെ മുട്ടയുണ്ടല്ലോ, ആ മുട്ടയിൽ നിന്ന് വിരിഞ്ഞു വരുന്ന പുഴു വെള്ള കളറിലാണ് ആദ്യം വരുന്നത്. നമ്മളിവിടെ ഈ കാണുമ്പോൾ നിറയെ വെള്ള കളർ കിടക്കുന്നില്ലേ, അത് ഒരുപക്ഷെ ഇത് വിരിഞ്ഞു വരുന്നത് ചത്തു കിടക്കുന്ന.
വിരിഞ്ഞു വരുന്നതോ ചത്ത് കിടക്കുന്നതോ ആണെന്ന്.
ഇവിടെ കുറെ കറുപ്പ് കാര്യം കിടക്കുന്നുണ്ട് കേട്ടാ. അങ്ങനെയാണ് ശ്രീരാജ്, ഇത് സംഭവേ ഈ ഒരു പെൺവണ്ട് 10 മുതൽ 15 വരെ മുട്ടയിടുമെന്ന് പറഞ്ഞല്ല, അത് വിരിഞ്ഞ് ഒരു മാസത്തിനുള്ളിലാണ് 5 ഘട്ടങ്ങളിലൂടെയാണ് ഇത് പുഴുകള് പ്യൂപ്പകള് ലാസ്റ്റ് സമാധിയിലാവും. പിന്നെ പതുക്കെ പ്യൂപ്പകളായി മാറുന്നതും പിന്നെ ഈ ഫെബ്രുവരി മാർച്ച് മാസത്തിലാണ് ഇത് കൂടുതലും ഇങ്ങനെ എന്തോ പറയാ ഉണ്ടായി ഇങ്ങനെ വരുന്നത്.
വരുന്നത്
ഇങ്ങനെ സമാധിയിലാകുന്ന ഈ പ്യൂപ്പകളുണ്ടല്ലോ, ഇത് 3 ദിവസം കഴിയുന്നതോടെ നേരിയ തവിട്ട് നിറമുള്ള വണ്ടുകളായിട്ട് മാറും.
മാറും.
ഇപ്പൊ നമ്മൾ ഇവിടെ ഇരിക്കുന്ന എല്ലാം നിനക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തനി ബ്ലാക്ക് അല്ല, ചെറിയ ഒരു ഉണ്ട്.
ബ്രൗൺ കളർ. ആ ചെറിയ
നല്ല ഡാർക്കായി ഡാർക്കായി പറഞ്ഞത് പറന്നുപോയി ഓരോ വീട്ടിൽ പോയി ഓരോരുത്തരെ ഉപദ്രവിക്കും. അതാണ് ഇതിന്റെയൊക്കെ പരിപാടി. പിന്നെ
നമ്മളിപ്പോ ഇത് കുടുക്കത്ത് പറയുന്ന സ്ഥലത്ത് വന്നപ്പോ കണ്ടതാണ്. അപ്പം പിന്നെ അതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാന്ന് വിചാരിച്ചു അല്ലേ?
കൊല്ലത്ത് നമ്മൾ ആദ്യമായി വന്ന് കണ്ടപ്പോഴ്, നമ്മൾ ഇവിടെ നിന്ന് വന്നപ്പോഴ് ഒരു കറുത്ത പാറയെന്ന് വിചാരിച്ച് കയറി വന്നതാണ്.
അപ്പൊ പാറയാണെന്നാണ് വിചാരിച്ചത്.
പക്ഷെ നമ്മൾ അടുത്ത് വന്നപ്പോഴാണ് ഇത് ഞെട്ടിച്ച ഈ ഒരു സംഭവം. അതായത് പാറയാണ്, പക്ഷെ ഇതിന്റെ കളർ കറുപ്പല്ല ഇതിലിരിക്കുന്നത്.
അത് തന്നെ ഈ സാധനമാണ്
ഈ muplivandu, kotteruma, karivandu, karicha, olaprani, പല പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. പല സ്ഥലത്ത് പല പേര്.
അറിയപ്പെടുന്നത്.
ഇപ്പം നമ്മളെ മറ്റേ അതൊരു പടത്തിൽ പറയും പോലെ എനിക്ക് പലയിടത്ത് പല പേരാണ്ടാന്ന് പറയുന്നത്, ഇതിന് പലയിടത്ത് പല പേരാണ്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യന്റെ സ്വൈര്യ ജീവിതം, മനുഷ്യന്റെ ജീവിതത്തിന് ഭയങ്കര സ്വൈര്യക്കേടായിട്ടുള്ള ഒരു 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 ജീവിയാണ് ഇത്.
ബാധിക്കുന്ന ജീവിയാണ്.
കാതി കയറി കഴിഞ്ഞാൽ ഊപ്പാട് വരുമെന്നാണ് പറയപ്പെടുന്നത്.
വേദന എടുക്കും.
എന്റെ കാതിൽ പണ്ട് കുഞ്ഞിലെന്തോ കയറിയ ചെറിയൊരു ഓർമ്മയുണ്ട്. അതായത് കയറിയ പിന്നെ ഒന്നേ ഹോസ്പിറ്റലിൽ പോകണം, അല്ലെങ്കിൽ മറ്റേ വെളിച്ചെണ്ണ ഒഴിക്കണം, അങ്ങനെ എന്തൊക്കെ കുറെ പരിപാടിയുണ്ട്.
രാജ, ഇതിന്റെ പിന്നെ വേറെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ?
ഉം ഉം
ഇതിനൊരുമാതിരി കട്ടിയുള്ള തോടും ഒരു രൂക്ഷ സ്വഭാവവും രൂക്ഷമായിട്ടുള്ളൊരു സ്മെല്ലും ഉള്ളതുകൊണ്ട് ഈ ജീവികളെ വേറെ ഒരു ജീവികളും ഭക്ഷണമാക്കാറില്ല.
ഉം. ആ,
അതുകൊണ്ടാണ് ഇത്രയും, എനിക്ക് തോന്നുന്നു ഇത്രയും അത് പെറ്റ് പെരുകാനുള്ള ഒരു കാരണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
പെറ്റ് പെരുകുന്നത്. ഓ, അതാണ്. ഇത് സ്വയം ചാവണമെങ്കിലേ ഉണ്ട്,
സ്വയം ചാവില്ല, അല്ലെങ്കിൽ നമ്മളടിച്ചു കൊല്ലും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മരുന്ന്. ഇതൊരു മറ്റേ ഒരു ഫയർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അടിച്ച് ചാടുന്നു.
അല്ലെ കത്തിക്കണം. പക്ഷേ ഇത് കാടായതുകൊണ്ടും ഇത് ഒരു സംരക്ഷിത മേഖലയായതുകൊണ്ടും
പിന്നെ അല്ല, എല്ലാ ജീവികൾക്കും ജീവിക്കേണ്ട ഒരു ഇതുണ്ട്.
അവസ്ഥ
ഇതേപോലെ കാടുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ വിഷയമല്ല. പക്ഷെ നമ്മുടെ വീടുകളിൽ ഞാൻ ഇപ്പൊ ഇടയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
ചില വീടുകളിലൊക്കെ ഭയങ്കര ഒരു ഉപദ്രവം ആ
എന്റെ പൊന്നോ, ഒരു വീട്ടിനകത്ത് ഫുള്ള് നിറഞ്ഞ് ഡിസൈൻ ചെയ്ത പോലെ ഇരിക്കുന്നത്.
ആ തന്നെ അവരാ വീടിൽ നിന്ന് താമസം മാറി എന്തോ പറയുന്നതായിട്ട്.
അതൊക്കെ വരുമ്പോഴാണ് ബുദ്ധിമുട്ട്.
തന്നെ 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 തന്നെ.
അതായത് ഏറ്റവും കൂടുതൽ കാണുന്നത് നമ്മുടെ റബ്ബറൊക്കെ ഉണ്ടല്ലോ, റബ്ബറൊക്കെ വരുന്ന അതിന്റെ ഭാഗങ്ങളിലാണ്, റബ്ബർ മരങ്ങളൊക്കെ ഉള്ള അതിന്റെ ഭാഗങ്ങളിൽ, കാടുകളിൽ അവിടെയൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാണുന്നത്.
ആ ആ ആ. ഓ ഓ ഓ.
പിന്നെ അതിന്റെ ഇഷ്ടഭക്ഷണം ഈ റബ്ബറിന്റെ ഇലയും അതും ഇതൊക്കെയാണ് ഇതിന്റെ ഇഷ്ടഭക്ഷണമൊക്കെ ആയതുകൊണ്ട് ഇവിടെ നിയന്ത്രണം അസാധ്യമാണ് നമ്മളെ മനുഷ്യർക്ക്.
ഉം ഉം ഉം.
അല്ലെങ്കിൽ അതിനെ പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ മരുന്ന് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
ഓ ഓ, അങ്ങനെ.
പിന്നെ അതിനെ നശിപ്പിക്കണമെങ്കിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ വായിച്ചതാണ്, അവിടെ വായിച്ചതാണ്, രാത്രി ഇത് വെളിച്ചമുള്ളിടത്താണ് കൂടുതൽ വരുന്നത്.
ഉം.
അപ്പം ഒരു
അല്ല, ഇത് പാറയുടെ അടിയിൽ ഇരുട്ടല്ലേ? ആ ആ, ഓക്കെ ഓക്കെ.
അതിവിടെ നമ്മുടെ വീടുകളിലൊക്കെ വരുമ്പോഴേ ഒരു പാത്രത്തില് വെള്ളം ഒഴിച്ചിട്ട് അതിൽ ഒരു വെള്ളം ലൈറ്റ് സജ്ജീകരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ പറഞ്ഞ് ഈ വെട്ടത്തിൽ വന്ന് അതിനകത്ത് വീഴും. വീഴുന്ന സമയത്ത്
ഉം.
രാവിലെ തീയിട്ട് കത്തിച്ച് കളയും, അല്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിച്ച് നശിപ്പിച്ച് കളയും. മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം 15 സെക്കൻഡ് ഒക്കെയാണ് ഈ മണ്ണെണ്ണ അതിൻ്റെ അകത്ത് വീണ് കഴിഞ്ഞാൽ അതിന്റെ ആയുസ് എന്ന് പറയുന്നത്. അങ്ങനെയൊക്കെ നമുക്ക് നശിപ്പിക്കും.
ഓ,
പക്ഷെ കൂട്ടത്തോടെ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇവിടെ ഈ പാറയിൽ വന്ന് മണ്ണെണ്ണ, കുറെ മണ്ണെണ്ണ വേണ്ടി വരും ഇവിടെയൊക്കെ. ഇവിടെ നിന്ന് ഇവിടെയൊക്കെ ഇതിന്റെയൊക്കെ ഒരു സേഫ്റ്റി ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടാ.
മഴയുടെ ഇതുണ്ടല്ലോ, കേരളത്തില് ഏപ്രിൽ മാസത്തോടെയൊക്കെ മഴ പെയ്യൂലേ, ആ സമയത്ത് ഈ മഴയെന്ന് പറയുന്ന ഈ സാധനത്തിന് അലർജിയാണ്.
ഉം ഉം
മഴ സമയത്ത് ഇതെല്ലാം കൂടെ തോട്ടങ്ങളിലൊക്കെ നിന്ന് വിട്ട് നമ്മുടെ വീടുകളിലൊക്കെ കെട്ടിടങ്ങളിലൊക്കെ വന്ന് നിന്ന് കുഴിയേറും. അതാണ് നമ്മുടെ ഈ രാത്രി ഒക്കെ വീട്ടിലൊക്കെ ഇങ്ങനെ വന്ന് കയറാനുള്ള കാരണം.
ഉം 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 ഉം.
എന്തിനാണ് അവിടെ
ഇത് സംഭവേ
വണ്ടിനെ എടുക്കണതാ? കൈ കൊണ്ട്, കൈ കൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ വലിച്ചേരി മുഖത്ത് ഇങ്ങനെ ഇട്ട് തന്നല്ലേ.
അതൊക്കെ ഇതൊക്കെ
ഗേസ്, അപ്പോ ഈ സാധനത്തിനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവര് കമന്റ് ചെയ്യുക, ഇഷ്ടമില്ലാത്തവരും കമന്റ് ചെയ്യുക. അപ്പം ഇതാണ് മുപ്പുളി വണ്ടിന്റെ വിശേഷങ്ങൾ അല്ലേ?
അതെ അതെ ഗൈസ്, മുപ്ലി വണ്ടി നമ്മളെ ഈ ബാക്കിൽ കാണുന്ന കറുപ്പ് കളറാണ് മുപ്ലി. ഇത് കൊച്ചു കുഞ്ഞു പിള്ളേർക്കുള്ള വീട്ടുകളിൽ ഇത് വരികയാണെങ്കിൽ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കണം, കാരണം ചെവി കയറിയ വലിയ ബുദ്ധിമുട്ടാണ് അല്ലേ?
ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് മാക്സിമം നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ, വീടുകളിൽ കയറുന്ന തന്നെ നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നശിപ്പിച്ച് കളയുക.
നശിപ്പിക്കുക. പാനിന്റെ ഇടയിൽ വല്ല കയറിയെന്ന് പറഞ്ഞുകൂടാ.
ഇതിനകത്തൊക്കെ കയറി പോകുന്ന വൃത്തികെട്ട ഒരു ജീവിയാണ്.
അതെ, അത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലുമാണ് ഗൈസ്.
എനിക്കിഷ്ടമല്ല, എനിക്കിഷ്ടമല്ല.
അപ്പം അതെ, മുപ്ലി വണ്ടിന്റെ വിശേഷങ്ങൾ.
അപ്പൊ ഇതാണ് വിശേഷങ്ങൾ. അപ്പോ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.
അതെ, അഭിപ്രായം.
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്കാം. നമ്മുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തേക്കാം.
അതെ,
ആക്ഷൻ ചുമയാണല്ലോ, പണ്ടല്ലെന്നുണ്ടെങ്കിൽ അത് കയറി പോയാണ്.
വേറെന്താ? ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. അതൊരു ബൈ ബൈ.
ടാറ്റ.